Gramika ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാലത്തെ സ്ഥിരം തലവേദനയായ റോഡുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ തലശ്ശേരിയിൽ ഓടകളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു തുടങ്ങി. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തിയുടെ ഭാഗമായാണ് നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ പ്രവൃത്തി തുടങ്ങിയത്. അനിവാര്യമായ ഘട്ടത്തിൽ നഗരസഭാ പരിധിയിലെ ഓടകളിൽ അടിഞ്ഞുകൂടിയ മണ്ണും മാലിന്യങ്ങളും ഒഴിവാക്കാൻ തൊഴിലാളികൾ ജാഗ്രതയിലാണ്.
ആവശ്യമായത്ര തൊഴിലാളികളില്ലാത്തതിനാൽ നിശ്ചയിച്ച രീതിയിൽ എല്ലായിടത്തും ശുചീകരണ പ്രവൃത്തികൾ നഗരസഭയ്ക്ക് നടത്താനാവുന്നില്ല. നഗരസഭയിലെ അൻപത്തിരണ്ട് വാർഡുകളിലാകെ ശുചീകരണം നടത്തുന്നത് തൊണ്ണൂറ് തൊഴിലാളികളെ ഉപയോഗിച്ചാണ്. ഇവരിൽ തന്നെ കൂടുതൽ പേരും പ്രായത്തിന്റെ അവശതയിലും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും ഉള്ളവരാണ്. കഠിന ജോലികൾ ചെയ്യാനാവാത്ത സ്ത്രീകളും കൂട്ടത്തിലുണ്ട്. ജെ സി ബി പോലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് എടുത്തുമാറ്റേണ്ട ടൺ കണക്കിന് ഭാരമുള്ള സ്ലാബുകൾ ഏറെ പണിപ്പെട്ട് നീക്കിയാണ് അവശരായ തൊഴിലാളികൾ ഓടകളിലിറങ്ങി മണ്ണും മാലിന്യങ്ങളും നീക്കുന്നത്. നഗരസഭയിലെ ആറ് ഡിവിഷനുകളിലായി നിലവിൽ അറുപതോളം തൊഴിലാളികളുടെ കുറവുള്ളതായാണ് വിവരം. കുറവുള്ളവരുടെ അഭാവം ശുചീകരണ പ്രവൃത്തിയിലും കാണാം. സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാലാണ് കൂടുതൽ തൊഴിലാളികളെ തലശ്ശേരി നഗരസഭയ്ക്ക് നിയോഗിക്കാനാവാത്തത്. തലശ്ശേരി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ ഏറെ വിഷമിച്ചാണ് വലിയ സ്ലാബുകൾ നീക്കം ചെയ്ത് ഓടകൾ വൃത്തിയാക്കിയതെന്ന് സമീപത്തെ കടയിലെ ജീവനക്കാരി പറഞ്ഞു.
തലശ്ശേരി നഗരസഭേൻ്റെ ആൾ വന്നിട്ട് വൃത്തിയാക്കുന്നുണ്ട് ഈ ഓവെല്ലാം. പിന്നെ അവരെ ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതേടുന്ന ഇത്രയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ എത്തുന്നെന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു മഴ പെയ്താൽ തന്നെ നമ്മളെ ഷോപ്പ്, പിന്നെ ടൈലർ ഷോപ്പിലേക്കാണ് വെള്ളം ഇങ്ങനെ അടിച്ച് വരുന്നത്. ആ ആരാണ് വിളക്ക് വൃത്തിഹീനമായ വെള്ളങ്ങളത് ഉണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ പറ്റുന്നില്ല. മുനിസിപ്പാലിറ്റി ജീവനക്കാരാണ് ഇതെല്ലാം വൃത്തിയാക്കുന്നത്. ഭയങ്കര വൃത്തികേടായില്ലേ? വലിയ സ്ലാബ് എടുത്ത് മാറ്റിയിട്ട് അവർക്ക് പണി ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇതിലേ കൂടെ പോകാൻ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. മഴ സമയത്ത് നമ്മൾ കാലിൻ്റെ മേലെ തുട വരെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇങ്ങോട്ട് വരാനും ബുദ്ധിമുട്ടാണ്, അങ്ങോട്ട് പോകാനും ബുദ്ധിമുട്ടാണ്. ജോലി എടുക്കാൻ വരാനും പോകാനെല്ലാം ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ കസ്റ്റമേഴ്സ്ക്കും വല്ലാത്ത ഇടങ്ങാറാകുന്നുണ്ട് ഇതിലേ കൂടി വരാനും പോകാനെല്ലാം. നഗരസഭയിലുള്ള ആൾക്കാർ ഇപ്പം കുറച്ച് കുറഞ്ഞ ആൾക്കാരാണേ ഉള്ളൂ അവർ. പക്ഷെ അവർ കഷ്ടപ്പെട്ടാണ് അവർ ഈ ജോലി ചെയ്യുന്നത്. കുറച്ച് ആൾ മാത്രം ചേർന്നിട്ടാണ് ഈ ഭാരമായിട്ടുള്ള ഇതെല്ലാം എടുത്തിട്ട് അവരെന്നെ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ് ഇത്.
Gramika news, Thalassery.